ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി കയറാൻ പ്രയാസമാണ്, നടക്കണം. വണ്ടി സൈഡാക്കി നടക്കാൻ തുടങ്ങി. ഇതാണ് കയറി വന്ന വഴി. താർപ്പായി മറ്റ് അവശ്യ സാധനങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ട്. അങ്ങനെ സ്ഥലത്തെത്തി. പണി ഫുള്ള് പൂർത്തിയാകാത്ത ഒരു ബിൽഡിങ്. ഞങ്ങൾക്കിത് തന്നെ ധാരാളം. മഴ ആയതുകൊണ്ട് ചെന്ന ഉടനെ തന്നെ ഒരു താർപ്പായ പുറത്തേക്ക് വലിച്ചു കെട്ടി. ചുറ്റുപാട് അതിമനോഹരം. തൊട്ടടുത്ത മാവിൽ തന്നെ മാങ്ങ കണ്ടപ്പോൾ പിന്നൊന്നും നോക്കിയില്ല, കുറച്ച് മാങ്ങ കഴിച്ചിട്ട് ബാക്കി കാര്യം. തലങ്ങും വിലങ്ങും ഏറി ചെന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ മാങ്ങക്ക് കഴിഞ്ഞില്ല. മാങ്ങ ഇഷ്ടം പോലെ ചെമ്പിലായി. ഓരോരുത്തർ എത്ര തിന്നതെന്ന് ആർക്കും ഒരു കണക്കുമില്ല. മലമുകളിലെ ഉറവയിൽ നിന്ന് പൈപ്പ് വഴി ഈ വെള്ളം സദാ വന്നുകൊണ്ടിരിക്കും. തണുത്ത ശുദ്ധമായ വെള്ളം. അടുപ്പ് ഇവിടെ റെഡിയായപ്പോഴേക്ക് അവിടെ ആടിനെ തൊലിക്കാൻ തുടങ്ങി. ഒന്നല്ല, രണ്ടെണ്ണം. നിമിഷങ്ങൾക്കകം ആട് പീസായി ചെമ്പിലായി. പുറത്ത് നല്ല മഴ, അടുപ്പിൽ നല്ല തീ. ജാബിർ ഷായുടെ മായങ്ങളൊന്നുമില്ലാത്ത നാച്ചുറൽ മസാലക്കൂട്ട്. ഇൻഗ്രീഡിയൻസുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു.
ചുവട്ടിൽ ശരിക്കും തീ കത്തിയാൽ വേവുകയല്ലാതെ പിന്നെന്ത് ചെയ്യും? അങ്ങനെ ആട് മന്തി റെഡി. കുളിച്ചിട്ട് കഴിക്കാനായി ചിലർ. തളികയിൽ വിളമ്പി കൂടിയിരുന്ന് കഴിക്കുന്നതാണ് രീതി. പുറത്ത് നല്ല മഴ, അകത്ത് ചൂടുള്ള മന്തി. പിന്നെ ഒന്നും പറയാനില്ല. നിമിഷങ്ങൾക്കകം ആട് ദാ ഇങ്ങനെ. ആട് വയറ്റിന്ന് ഓടാതിരിക്കാൻ കുറച്ച് നടക്കാമെന്നായി. ചെറിയൊരു വനയാത്ര. തോടും കാടും കടന്ന് മുന്നോട്ട്. ആനകളും കടുവയും ഉണ്ടാകാറുള്ള സ്ഥലമായതുകൊണ്ട് ചെറിയൊരു പേടി ഇല്ലാതില്ല. നല്ല മഴ, അട്ടയുടെ കടി. ഇത്തരം സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അട്ടയുടെ കടിയിൽ നിന്ന് രക്ഷ കിട്ടാൻ പൊടിയുപ്പ് കരുതുന്നത് നല്ലതാണ്. ഇതും കടന്നു പോകുന്നത് ബുദ്ധിയല്ല. തിരികെ. മല കയറി ഇറങ്ങിയപ്പോഴേക്ക് വയറൊക്കെ റെഡിയായി. ഇനി രാത്രി കഴിക്കാനുള്ളത് ഉണ്ടാക്കൽ. മാറ്റിവെച്ച ഒരാട് അടുപ്പത്തായി. ആട് കറിയും കുഞ്ഞിപ്പത്തൽ പൊരിച്ചതും. കുഞ്ഞിപ്പത്തലിൻ്റെ നിർമ്മാണം തുടങ്ങി. വിവിധ ആകൃതിയിൽ പല വലിപ്പത്തിൽ. ഇത് കൂടുതലുണ്ടാക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ആട് കറിയും കൂട്ടി ഇത് കഴിക്കുന്നത് ആലോചിക്കുമ്പോൾ നോ പ്രോബ്ലം.
പൊരിച്ച് കോരി ജാബിർ ഷാ. തടിക്ക് പിടിക്കുന്ന ഇത്തരം ഭക്ഷണ രീതികളും ചെറിയ യാത്രകളും ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. ഇത്തരം നല്ല സൗഹൃദങ്ങൾ ജീവിതത്തിലെ മുതൽക്കൂട്ടാണ്. നല്ല സൗഹൃദങ്ങൾ കാത്ത് സൂക്ഷിക്കുക. സൗഹൃദങ്ങളിൽ ലഹരി ഉപയോഗം കടന്നു വരുന്നതിന് ജാഗ്രത പാലിക്കുക. ലഹരി ഉപയോഗം സൗഹൃദത്തെയും ജീവിതത്തെയും താറുമാറാക്കുമെന്നത് പ്രത്യേകം ഓർമ്മിക്കുക. യാത്രകളാകട്ടെ നമ്മുടെ ലഹരി. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സഹകരണമാണ് നമ്മുടെ വിജയം. ബാക്കി വിശേഷങ്ങളുമായി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ. Okay, thanks.